അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകൾ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ഓരോ മുഅ്മിനും സുന്നത്തായ ചില കാര്യങ്ങൾ, അത് സ്ത്രീകൾക്കും സുന്നത്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പുരുഷന്മാർക്കും എന്തുണ്ട്, സുന്നത്തുള്ള കാര്യമാണ്. എന്തൊക്കെയാണത്? നമുക്ക് ഓരോന്നും ഇങ്ങനെ എണ്ണി പറയാം. വെള്ളിയാഴ്ച പ്രഭാതത്തിന് ശേഷം നമ്മൾ കുളിക്കണമെന്നതാണ്. വെള്ളിയാഴ്ച ഒരു കുളിയുണ്ട്, നമ്മൾ എന്തായാലും കുളിക്കുന്നവരാണ്. ആ സമയത്ത് കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കണം, ഞാനിന്ന് യൗമുൽ ജുമുഅ അല്ലെ, വെള്ളിയാഴ്ചയുടെ കുളി, വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടിയുള്ള കുളി കുളിക്കുകയാണ് എന്ന ഒരു നിയ്യത്ത് അവിടെ കരുതി കഴിഞ്ഞാൽ നമുക്ക് ആ കുളിക്കുന്നതോടൊപ്പം നമുക്കൊരു സുന്നത്തിന്റെ കൂലി അവിടെ ലഭിക്കുകയാണ്. എപ്പോഴാണ് കുളിക്കേണ്ടത്? അത് വെള്ളിയാഴ്ച പ്രഭാതത്തിന് ശേഷമാണെങ്കിലും നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് തന്നെയാണ് കുളിക്കേണ്ടത്. പള്ളിയിലേക്ക് പോകാനിരിക്കുന്ന ഒരു അടുത്ത സമയമുണ്ടല്ലോ, ആ സമയത്ത് കുളിക്കുക, അതാണ് ഏറ്റവും സുന്നത്ത്. അതുപോലെ കുളിക്കാൻ കഴിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം? തയമ്മം ചെയ്യണം. ആ കാര്യം ചെയ്യണം. തയമ്മം ചെയ്തിട്ട് എന്ത് ചെയ്യണം? പള്ളിയിലേക്ക് പോകണം. രണ്ടാമത് നേരത്തെ പള്ളിയിൽ പോവുക എന്നുള്ളതാണ്. അതൊരു സുന്നത്തുള്ള കാര്യമാണ്. നേരത്തെ പള്ളിയിൽ പോവുക. അങ്ങനെ പിന്നെ ആർക്കാ നേരത്തെ പോവാതിരിക്കാൻ പറ്റുക? അപ്പൊ നേരത്തെ പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞല്ലോ, ഒരു കുഴപ്പമില്ലാത്ത ആൾ നേരത്തെ പള്ളിയിൽ പോകണം. എന്നാൽ നിസ്കാരത്തിനോട് അടുത്ത സമയത്ത് പോകണം എന്നുള്ള ചില ആളുകളുണ്ട്. നമ്മൾ ഒന്നറിയാം, ഒന്ന് ഖത്തീബാണ്, ആ ഒരു ഖുത്ബ ഓതാനുള്ള ആ സമയത്ത് അവിടെ എത്തിയാൽ മതി. അതുപോലെ മൂത്രവാർച്ചക്കാരൻ, അവനിങ്ങനെ മൂത്രം ഒഴിഞ്ഞു പോകുന്ന ആളാണെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ പള്ളിയിൽ പോകണം. അവന് ഈ കാര്യങ്ങളൊക്കെ പ്രോസസ്സൊക്കെ ചെയ്തതിന് ശേഷം അവൻ എന്ത് ചെയ്യണം? ആ ഒരു ഖുത്ബയുടെ സമയത്തായിട്ട് എന്ത് ചെയ്യാം? അവൻ പള്ളിയിലേക്ക് പോയാൽ മതി. അല്ലാത്തവരാണെങ്കിൽ നേരത്തെ പള്ളിയിലേക്ക് പോവുക എന്നത് അത് സുന്നത്തുള്ള കാര്യമാണ്. മൂന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള നഖം, അതുപോലെ മീശ, രോമങ്ങൾ, നമ്മുടെ ഗുഹ്യ ഭാഗത്തുള്ള രോമങ്ങൾ, ഇങ്ങനെ തുടങ്ങിയുള്ള സ്ഥലങ്ങളിലെ രോമങ്ങളൊക്കെ അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അത് നീക്കിക്കളയണം. അത് ഏറ്റവും നല്ല കാര്യമാണ്. നാലാമത് നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. നല്ല വസ്ത്രം ധരിച്ചു പോവുക, ഉള്ളതിൽ നല്ല വസ്ത്രം, അത് തന്നെ വെള്ളയായിരിക്കൽ നല്ല സുന്നത്തുമുണ്ട്. അബിയതാവണം, നല്ല വെള്ളയായ ഉള്ളതിൽ നല്ല പുതിയ വസ്ത്രം ധരിച്ചെന്ത് ചെയ്യണം? അള്ളാഹുവിന് വേണ്ട ഇബാദത്ത് ചെയ്യാൻ പള്ളിയിലേക്ക് പോകണം. അതെന്താണെന്ന് ചോദിച്ചാൽ പള്ളിയിൽ നമ്മൾ മാത്രമല്ല അവിടെ ഇബാദത്തിന് വേണ്ടി വരുന്നത്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ നമ്മൾ ഒരു മുഷിഞ്ഞ രീതിയിലാവരുത്, നല്ല രീതിയിലായിരിക്കണം. എല്ലാവർക്കും നോക്കാനും നമ്മുടെ വന്ന് അടുത്തിരിക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ള രീതിയിലായിരിക്കണം നമ്മുടെ വസ്ത്രധാരണയും ഒക്കെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ തലപ്പാവ് ധരിക്കുക എന്നുള്ളതാണ്. ഉസ്താദുമാരായ ആളുകൾക്ക് തലപ്പാവ് ധരിക്കും, അല്ലാത്തവരെന്ത് ചെയ്യും? തൊപ്പി ധരിക്കും. ഇനി തലപ്പാവ് ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം? തൊപ്പി ധരിക്കണം, തല മറച്ചുകൊണ്ട്. അത് പറയാനുള്ള ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് തല മറയ്ക്കുക എന്നതാണ്. തല മറയ്ക്കൽ എന്തായാലും സുന്നത്താണ്, എന്നാൽ അത് തലപ്പാവും കൂടി ആവലാണെങ്കിൽ ഏറ്റവും നല്ല സുന്നത്താണെന്ന് പഠിപ്പിക്കുന്നത് കാണാം. മറ്റൊന്ന്, നോമ്പുകാരല്ലാത്തവർ സുഗന്ധം ഉപയോഗിക്കുക എന്നതാണ്. നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ നോമ്പുകാരനാണെങ്കിൽ എന്ത് ചെയ്യണ്ട? സുഗന്ധം ഉപയോഗിക്കണ്ട. അല്ലാത്തവർ നല്ല പെർഫ്യൂം പൂശിക്കൊണ്ട് അല്ലെങ്കിൽ നല്ല അത്തർ പൂശിക്കൊണ്ടായിരിക്കണം പള്ളിയിലേക്ക് പോകേണ്ടത്. നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ആളുകൾക്കൊന്നും ഒരു ദുർഗന്ധം വരരുത്. അതുപോലെ തന്നെയാണ് പള്ളിയിൽ പോകുന്ന ആളുകൾ ഉള്ളി കഴിക്കാൻ പറ്റൂല എന്നൊക്കെ നമുക്കറിയാം അല്ലേ? ഉള്ളി കഴിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകരുത്. കാരണം എന്താണ്? വലിയ വാസനയായിരിക്കും. ഈ സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ടാവും, പുക വലിക്കുന്ന ആളുകൾ, അവർ നമ്മുടെ അടുത്ത് വന്നിരുന്നാലും വലിയ വാസനയാണ്. അപ്പൊ ആ ഒരു വാസനയ്ക്ക് ഒഴിവാക്കി നല്ല സുഗന്ധം പൂശിയിട്ടായിരിക്കണം പള്ളിയിലേക്ക് പോകേണ്ടത്. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന എവിടെയാണെങ്കിലും സുഗന്ധവും നല്ല ഡ്രസ്സും ധരിച്ച് പോകണം. അത് സുന്നത്തുള്ള കാര്യമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് പള്ളിയിലേക്ക് പോകുമ്പോൾ ദൂരം കൂടിയ വഴിയിലൂടെ പോകണം. പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ദൂരമുള്ള വഴി, പള്ളിയിലേക്ക് ഏറ്റവും ദൂരമുള്ള വഴി ഏതാണ്, അതിലൂടെ നടന്നുകൊണ്ട് പോവുക എന്നതാണ് ഏറ്റവും നല്ല സുന്നത്ത്. നമ്മൾ വെക്കുന്ന ഓരോ കാലടിക്കും നമ്മുടെ ചെറുപാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ കാരണമാണ്. നിങ്ങൾ വാഹനത്തിൽ പോയാലോ അത് കിട്ടൂല, കാരണം പെട്ടെന്ന് എത്തുകയും ചെയ്യും. പിന്നെ നമ്മൾ കാലടികളില്ല അല്ലെ, കാലടി കുറയും. വാഹനം വെച്ച് പിന്നെ പള്ളിയിലേക്ക് പോകുന്ന ആ ഒരു ഇതേ കിട്ടുള്ളൂ. അപ്പം വാഹനത്തിൽ പോയാൽ ആ കൂലി കിട്ടുകയില്ല എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം. എന്നാൽ എന്ത് ചെയ്യാം, നിങ്ങൾ കാലടി കൊണ്ട് എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ട് തന്നെ നിങ്ങൾ പള്ളിയിലേക്ക് പോവുക, ദൂരമുള്ള വഴിയിലൂടെ പോവുക. തിരിച്ചു വരുന്ന സമയത്ത് ദൂരം കുറഞ്ഞ വഴിയിലൂടെയും വരണം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് അതിനെ പറഞ്ഞു, കാരണം കൂടാതെ വാഹനത്തിൽ കയറരുത്. നമ്മൾ വാഹനത്തിൽ പോകുന്ന ആളുണ്ടാവും, അദ്ദേഹത്തിന് നടക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നടക്കാൻ വയ്യ, അല്ലെങ്കിൽ വയസ്സായ ആളുകളാണ്, അവർക്കൊക്കെ എന്ത് ചെയ്യാം, വാഹനത്തിൽ പോവാം. അല്ലാത്തവർ വാഹനത്തിൽ പോവരുത്. കാരണം കൂടാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വാഹനം കയറി പോവരുത്. കൂടുതൽ നിങ്ങൾ നടന്നു പോകാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഖുതുബ ഓതുന്ന സമയത്ത് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരാള് പള്ളിയിൽ കയറിയതിനു ശേഷം സംസാരിക്കുകയാണ്, അത് ചെയ്യരുത്. സംസാരിക്കുന്നവരോട് പറയണം മിണ്ടാൻ പാടില്ല എന്നുള്ളത്. ഖുതുബ നല്ലതുപോലെ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജുമുഅ തന്നെ ശരിയാവുകയില്ല. അപ്പൊ ഖുതുബ കേൾക്കൽ നിർബന്ധമാണ്. ഇനി ഖുതുബ കേൾക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ശബ്ദം കുറച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ ശബ്ദം കുറച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഖുർആൻ ഓതാൻ പറ്റും, നല്ല കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഖുതുബ കേൾക്കാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കണം, അത് അതിന്റെ ഇബാദത്തിൽപ്പെട്ടതാണ്. അതുപോലെ ഖുതുബ കേൾക്കുന്ന സമയത്ത് തന്നെ ആവശ്യമായ സ്വലാത്തുകളും ആമീനുകളും ഒക്കെ പറയണം അല്ലേ? ആ സമയത്ത് നമ്മളോട് ഇമാം നമ്മളോട് ഖുതുബ നടത്തി തരുമ്പോൾ നമുക്ക് വേണ്ടി ചിലപ്പോൾ ദുആ ചെയ്യും, ആ സമയത്ത് ആമീൻ പറയണം. നബിയുടെ പേര് കേട്ടാൽ അവിടെ സ്വലാത്ത് ചെല്ലണം, സഹാബത്തിന്റെയോ ഒക്കെ പേര് കേട്ടാൽ നമ്മൾ അവിടെ നിന്ന് തർവിയത്ത് ചെല്ലണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് വേണ്ടത്. അതാണ് ജുമുഅ ദിവസം ഒരു മുഅ്മിനായ മനുഷ്യന് സുന്നത്തായ കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും.